ും പറയത് കേട്ടാ ഞാൻ വല്ലതും പറഞ്ഞു ഇതൊന്നല്ലോ നൂറ് നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടൂന്ന ചിലരോടൊക്കെ വിചാരം എന്താ ഒന്നുമില്ല നീ ഇതാ തീർത്തിച്ച് വല്ലായ്മ വല്ലതും തോന്നണണ്ടാ നിനക്ക് ഇല്ല പിന്നെന്താ നിനക്കൊരു ക്ഷീണം എന്റെ ഭഗവതി ഒരു ഒരേനക്കേടും വരുത്താതെ രണ്ടും രണ്ടിടത്തായിക്കി തരണേ രാജമ്മ സംഭവിക്കോ എനിക്ക് തോന്നുന്നില്ല നമുക്ക് ആ എവിടെയെങ്കിലും എവിടെങ്കിലും നിങ്ങൾ പേടിക്കാതിരിക്കുന്നു ഞാനല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞ രാജമ്മക്ക് കേക്കാതിരിക്കാൻ പറ്റില്ല നിങ്ങൾ എന്നോട് വരാമ്മേ രാജമ്മേ ചോ ഇവളുടെ ഉടുക്കത്തൊരു ഉറക്കം രാജമ്മ

ു നീ ഇതിൽ ഇടപെടേണ്ട ഞാൻ ഇടപെടാനില്ല പക്ഷെ വില അതിനെ കല്ലങ്ങ് താഴേട്ടേക്ക് പെണ്ണുങ്ങളടുത്ത് പമ്പത്തിനം കാണിക്കുന്ന നീ നീ ഞാനിങ്ങനെ പാത്തും പതുങ്ങി നിന്ന് കുഞ്ഞനും കുത്തുകയും കല്ലെടുത്തെറിയുന്നല്ല ചെയ്തത് കയ്യില് വെട്ട് കൊണ്ട് നിൽക്കുമ്പോഴാ ചെട്ടത്തൊന്ന് കൊടുത്തു ചോദിച്ചു നോക്ക് അത് നിങ്ങളെപ്പോലെ ഊളത്തുമായിട്ട് വന്നിട്ടല്ല തണ്ണിച്ചും പോവാൻ നോക്ക് അതാ നല്ലത് അപ്പൊ എന്തായി ഞാൻ പറഞ്ഞ പോലെ ഒത്തോ അനുഭവിച്ചോ ഞാൻ അന്നേ പറഞ്ഞതാ ആ എടാ കൊച്ചനെ നിന്റെ ചേച്ചിക്ക് നല്ല അടിയുടെ കുറവാ ഇപ്പൊ നിനക്കതല്ല അലയെ പിടിച്ചൊരു മൂക്കേറിട് നിൽക്കണ്ട ഇന്നോ നാളെ ഞാനങ്ങ് പോകും പിന്നെ ഇമാരെയൊക്കെ അടിച്ചറക്കാൻ പോവില്ല നല്ലോണം ജീവിച്ച് പോവാൻ നോക്കൂ ചേച്ചി ഉറങ്ങിയില്ലേ എടാ അയാൾ ഏത് ആര് ആ എനിക്കറിയാൻ പാടില്ല അയാൾ ഇവിടുന്ന് പോവാത്രേ ഈ നാടിന് നാടിനെന്ത് കുഴപ്പാണാവൂ വേലയും പണിയില്ലേ നല്ല കാശും കിട്ടുന്നുണ്ട് ആ പോന്നവര് പോട്ടെ നമുക്ക് എന്ത് നടന്നില്ലെന്നേ ഞാൻ മുതലാളിനെ കാണാൻ ദേവസ്വീ പറഞ്ഞു വിട്ടിട്ടുണ്ട് ചന്ദ്രുവിനെ ചന്ദ്രു എത്ര ദിവസമായി നീ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട് രവി പോയെങ്കിലും ദൈവം എനിക്കൊരു മോനെ കൊണ്ടു തന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു എന്ത് തെറ്റ നിന്നോട് ഞങ്ങൾ ചെയ്തത് പറ ഞങ്ങൾക്ക് ആരുമില്ല പിന്നെ തരം എന്തൊക്കെയുണ്ട് നീ എന്നെ കണ്ടറിയില്ലേ നിങ്ങളല്ല ഞങ്ങളെ കണ്ട അറിയാത്ത ആഹാ മോനെ രാത്രി ചോറ് ദിനം പറഞ്ഞിട്ടാ ശരിക്കും

ല്ല ഓണം നിങ്ങളെ തിരക്കൊരാൾ വന്നിരിക്കുന്നു ആരാ എനിക്കറിയില്ല ഞങ്ങളുടെ കടയിൽ ഇരിക്കുന്നുണ്ട് ആരാധ എന്തൊരു പല പെണ്ണും കുട്ടിയും മാറ്റമാണോ വാപ്പയുടെ കഴിഞ്ഞപ്പോ മോനായോ ഞാനങ്ങോട്ട് വരും വന്നാ വണ്ടി വിറ്റിട്ടായാലും നിങ്ങളുടെ പൈസ വരും ഞാൻ വന്നത് കാശ് കാശോദിക്കാനല്ല വാപ്പ മയ്യത്തായി കഴിഞ്ഞ വെള്ളിയാഴ്ച അത്താഴം കഴിച്ചിരിക്കായിരുന്നു പെട്ടെന്ന് ഒരു അമ്പക്കോ ഒന്ന് അഞ്ചുപതിനും ഉണ്ടായി ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ് ഒന്നറിയിക്കായിരുന്നില്ല അത് പറ്റിയില്ല വണ്ടിയുടെ ബുക്കും പേപ്പറും ഞാൻ പിന്നെ വാങ്ങിച്ചോളാം തന്നിട്ട് അതുണ്ടാവുമ്പോ മതി മരിക്കണാന് മുമ്പ് വാപ്പ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ ചന്ദ്രുവിനെ ബുക്കും പേപ്പറും ഏൽപ്പിക്കണമെന്ന് നിങ്ങള് വലിയ ഇഷ്ടമായിരുന്നു വാപ്പാക്ക് ആരാ മരിച്ചത് കരയ്യ ഒന്ന് വേഗം വാ രമണിക്ക് പഠിച്ച പണി പതിനെട്ടും അവളെ ആശുപത്രി കൊണ്ടുപോണം എനിക്ക് പറ്റൊന്നുമില്ല ഏ പറ്റില്ലെന്നോ പിന്നെ ആരാ കൊണ്ടുപോവാളിക്കാനുള്ള കാര്യമല്ല കേട്ടോ ഒന്ന് വേഗം വണ്ടി കൊണ്ടുവാ അല്ലെങ്കിൽ അവള് ചത്തു കേറ് നിന്റെ അമ്മയെ ചൂടാനായിട്ട് ഗുരുവായൂരി അപ്പ ചന്ദ്രൂന് കാണാനില്ലല്ലോ ആപത്തൊന്നും വരുത്തല്ലേ